16-ാം നൂറ്റാണ്ടില് ആത്മീയത വരണ്ടുപോയ കാലഘട്ടത്തിലായിരുന്നു വിശുദ്ധിയുടെ ജനനവും ജീവിതവും. സ്പെയിനിലെ ആവില എന്ന കൊച്ചു ഗ്രാമത്തില് 1515 മാർച്ച് 28-ന് ഒരു കുലീന കുടുംബത്തില് പിതാവ് അൽഫോൻസ് സൂസഞ്ചസിന്റെയും അമ്മ അഹൂദയുടെയും 12 മക്കളില് അഞ്ചാമത്തെ മകളായിട്ടാണ് ത്രേസ്യ ജനിച്ചത്. ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് ത്രേസ്യയുടെ ജീവിതം ഒരു മാതൃകയാണ്. നമ്മുടെ നിസ്സാരമായ പാവങ്ങളിൽ നിന്ന് പോലും ഓടിയകന്ന് പരിപൂർണതയുടെ എല്ലാ സാധ്യതയും പുൽകണമെന്നും ഒന്നും ബാക്കി വയ്ക്കാതെ ദൈവത്തിൻ്റെ സ്വന്തമാകുന്നത് വരെ അവിടുന്ന് നമ്മുടെ ആത്മാവിലൊന്നും പ്രവർത്തിക്കുകയില്ല എന്നും ബുദ്ധി കൊണ്ടല്ല വിശ്വാസം കൊണ്ടാണ് ദൈവത്തെ അന്വേഷിക്കേണ്ടതെന്നും അമ്മ ത്രേസ്യ തൻ്റെ ജീവിതത്തിലൂടെ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ഒന്നെങ്കിൽ സഹിക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു അമ്മ ത്രേസ്യയുടെ മുദ്രാവാക്യം. ദൈവഭക്തനും കർക്കശക്കാരനുമായ പിതാവ് ആഴമായ ദൈവവിശ്വാസത്തിലാണ് മക്കളെ വളർത്തിയത്. ബാല്യത്തിൽ തന്നെ വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും ജീവചരിത്രം വായിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരാൻ കൊതിച്ച ഒരു സുന്ദരിയായ പെൺകുട്ടി. കുഞ്ഞുനാളു മുതലേ എനിക്ക് ദൈവത്തെ കാണണമെന്ന് അതിയായി ആഗ്രഹിച്ച അസാധാരണമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു അവൾ. സ്വർഗം പ്രാപിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് 7-ാം വയസ്സിൽ രക്തസാക്ഷിത്വം വരിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് സഹോദരൻ റോഡിഗോയെയും കൂട്ടിക്കൊണ്ട് മൊറോക്കോയിലെ മുഹമ്മദീയരുടെ കരങ്ങളിൽ നിന്ന് രക്തസാക്ഷിത്വം വരിക്കുവാൻ വേണ്ടി വീട്ടിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് ഒളിച്ചോടിയ ഒരു കുഞ്ഞു മാലാഖയായിരുന്നു അവൾ. മാർഗമധ്യേ ഇളയച്ചൻ കണ്ട് കാര്യങ്ങൾ ഗ്രഹിച്ച് അവരെ തിരികെ കൂട്ടിക്കൊണ്ടുവന്നു. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ, എനിക്ക് ദൈവത്തെ കാണണം, അതിനുവേണ്ടി ഞാൻ മരിക്കേണ്ടിയിരിക്കുന്നല്ലോ എന്നാണ് അവൾ പറഞ്ഞത്. പിന്നീട് തോട്ടത്തിലൊരു ചെറിയ കുടിൽ കെട്ടി എന്നും എന്നേക്കുമെന്ന പ്രാർത്ഥന എപ്പോഴും ഉരുവിട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ അധികകാലം നീണ്ടു നിന്നില്ല അവളുടെ ആത്മീയത. തൻ്റെ 12-ാമത്തെ വയസ്സിൽ പ്രിയപ്പെട്ട അമ്മയുടെ മരണം അവളെ ജീവിതത്തിൽ അഗാധമായി ദുഃഖത്തിലേക്ക് നയിച്ചു. തൻ്റെ അമ്മയുടെ വേർപാടിൽ ഉണ്ടായ ശൂന്യത നികത്താൻ വേണ്ടി പരിശുദ്ധി അമ്മയെ സ്വന്തം അമ്മയായിട്ട് അവൾ സ്വീകരിച്ചു. കൗമാരപ്രായമായപ്പോൾ സൗന്ദര്യബോധത്തിലേക്കും ആകർഷകമായ വസ്ത്രധാരണയിലേക്കും അവളുടെ പ്രാർത്ഥന വഴിമാറിപ്പോയി. അമ്മയുടെ അസാന്നിധ്യത്തിൽ പലരുടെയും നിർദ്ദേശത്താലും സ്വാധീനത്താലും ലൗകിക സുഖങ്ങൾക്ക് പിന്നാലെയുള്ള ഒരു ജീവിതമായിരുന്നു അവളുടേത്. വിശുദ്ധിയും വിശ്വാസവും നഷ്ടപ്പെട്ടു പോകുന്നവർക്ക് വിശുദ്ധ അമ്മ ത്രേസ്യായുടെ ജീവിതം ഒരു പ്രചോദനാത്മകമാണ്. പിന്നെ എങ്ങനെ അവൾ വിശുദ്ധിയായി തീർന്നു? ഉത്തരം നിസ്സാരമാണ്. ദൈവപിതാവ് അനാദിയിലെ സ്വർഗത്തിലെ ഒരു പുഷ്പമായി അവളെ തെരഞ്ഞെടുത്തിരുന്നു. സ്വർഗീയ പിതാവിൻ്റെ തിരുഹിതം സ്വപിതാവിൽ കൂടി അവളിൽ നിറവേറുകയായിരുന്നു. സ്പെയിനിലെ അഗസ്തീനോസിൻ്റെ സന്യാസിനി ആശ്രമത്തിൽ അവളെ ചേർത്തു പഠിപ്പിച്ചു, തൻ്റെ മകളുടെ സ്വഭാവ രൂപവൽക്കരണത്തിനു വേണ്ടി. ഇതവളുടെ ജീവിതത്തിന് ഒരു വലിയ വഴിത്തിരിവായി മാറി. എന്നാൽ ഏകദേശം 1.5 വർഷം കഴിഞ്ഞപ്പോൾ മലേറിയ രോഗം പിടിപെട്ട് അവൾ വീട്ടിലേക്ക് തിരികെ വന്നു. രോഗമുക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പിതൃസഹോദരൻ്റെ ഭവനത്തിലായിരിക്കുമ്പോൾ അന്നത്തെ പ്രാചീന എഴുത്തുകാരനായ താപസനായ വിശുദ്ധ ജെറോമിൻ്റെ കത്തുകൾ വായിക്കാൻ ഇടയായി. കന്യകാലയത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിൽ കനിഞ്ഞുകൂടിയ ആത്മീയ ചിന്തകൾ സന്യാസ ജീവിതത്തിലേക്ക് അവളെ ആകർഷിച്ചു. പ്രാർത്ഥനയാണ് കൃപാവരത്തിൻ്റെ വാതിലെന്ന് ഗ്രഹിച്ച് താപസ ജീവിതത്തോട് അവൾക്ക് വലിയ ആഭിമുഖ്യമുണ്ടായി. പരിശുദ്ധി അമ്മയ്ക്ക് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു. ഒരു സന്യാസിനിയാകണമെന്നുള്ള അവളുടെ ആഗ്രഹത്തെ പിതാവ് ആദ്യം എതിർത്തെങ്കിലും പിന്നീട് അവളുടെ ഇഷ്ടത്തിന് വഴങ്ങുകയായിരുന്നു. അങ്ങനെ 1533 തൻ്റെ 18-ാമത്തെ വയസ്സിൽ കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിൽ അവൾ അംഗമായി തീർന്നു. എന്നാൽ വീണ്ടും അവളുടെ ജീവിതത്തിൽ രോഗാവസ്ഥയിൽ അവൾ ഭവനത്തിലായിരിക്കുമ്പോൾ രോഗമുക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് ഒസൂനായുടെ ആത്മീയതയുടെ അക്ഷരമാല എന്ന പുസ്തകം വായിക്കാനിടയായി. ഇതിലൂടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് അവൾക്ക് ആഴമായ ബോധ്യമുണ്ടായി. പ്രാർത്ഥന എന്നാൽ ദൈവത്തോടുള്ള സ്നേഹപ്രവൃത്തിയാണ്. അതിന് വാക്കുകളുടെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി താപസ ജീവിതത്തോട് വലിയ ആഗ്രഹമുണ്ടായി. അത് പരിശീലിക്കാൻ തുടങ്ങുകയും ചെയ്തു. ആ ഇടയ്ക്ക് നീണ്ട 3 വർഷക്കാലം വീണ്ടും രോഗാവസ്ഥയിൽ അവൾ ഭവനത്തിലായിരുന്നു. തിരിച്ചു കോൺവെന്റിലേക്ക് വന്നപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ സ്പെയിനിലെ കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിൽ അച്ചടക്കരാഹിത്യവും ലൗകിക വ്യഗ്രതയും കൊടുകുത്തി വാണിരുന്ന കാലമായിരുന്നു. ആദ്യമൊക്കെ ഇതിൻ്റെ സ്വാധീനം അവളെയും ആകർഷിച്ചു. ഏകദേശം 20 വർഷക്കാലം അതിൻ്റെ സ്വാധീനതയിൽ, അതിൻ്റെ ലഹരിയിലാണ് അവൾ ജീവിച്ചത്. എന്നാൽ സ്വന്തം മനസാക്ഷി അവളെ കുറ്റപ്പെടുത്തി പതിമടങ്ങ് തീക്ഷ്ണതയോടെ അവൾ തിരിച്ചു വന്നു. തൻ്റെ 38-ാമത്തെ വയസ്സിൽ വിശുദ്ധ അഗസ്തിനോസിൻ്റെ ഏറ്റുപറച്ചിൽ എന്ന പുസ്തകം വായിക്കാനിടയായി. ഇതവളുടെ ജീവിതത്തിന് വലിയൊരു മാറ്റം സൃഷ്ടിച്ചു. ആഴമായ ദൈവവിശ്വാസത്തിൽ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് ദൈവികമായ ദർശനങ്ങളിൽ അവൾക്കത് ലഭിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ അവൾ പ്രാർത്ഥനാ മുറിയിൽ പ്രവേശിച്ചപ്പോൾ ഈശോയുടെ ക്രൂശിത രൂപം അവൾ കാണാനിടയായി. അവൾ ഈശോയെ കുമ്പിട്ട് ആരാധിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ഈശോയെ, ഇനിയൊരിക്കലും ഞാൻ നിന്നെ ഉപദ്രവിക്കുകയില്ല എന്ന് അവൾ പ്രതിജ്ഞ ചെയ്തു. മറ്റൊരവസരത്തിൽ ദൈവം സ്രാപ്പേ മാലാഖയെ അവളുടെ അടുക്കലേക്ക് അയച്ചു. മാലാഖയുടെ കയ്യിലിരുന്ന മൂർച്ചയേറിയ അസ്ത്രം കൊണ്ട് അവളുടെ ഹൃദയം ഭേദിച്ചു. ഒരു മാലാഖ കൂടെ കൂടെ വന്ന് എൻ്റെ നെഞ്ചിൽ കുത്തി എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നുവെന്നും മാലാഖയുടെ കയ്യിലിരുന്ന അസ്ത്രം കത്തി ജ്വലിച്ചുകൊണ്ടിരുന്നുവെന്നും പുണ്യവതി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിനോട് അമ്മ ത്രേസ്യയ്ക്ക് അതിയായ ഭക്തിയുണ്ടായിരുന്നു. വിശുദ്ധ അമ്മ ത്രേസ്യയിൽ കൂടിയാണ് വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ഭക്തി സഭയിൽ വളരുന്നത്. ഒരു അമലോത്ഭവ തിരുനാൾ ദിവസം വിശുദ്ധ കുർബാന സ്വീകരിച്ച് അമ്മ ത്രേസ്യ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവളുടെ ശിരസ്സിനു മുകളിൽ കൂടി പറക്കുന്നതായും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ അവൾക്ക് ചുറ്റും നിറയുന്നതായും അഗസ്തീനോസിൻ്റെ അന്ന എന്ന കന്യാസ്ത്രീക്ക് കാണാനിടയായി. ഒരിക്കൽ വില്ലാനോവ എന്ന വനത്തിൽ മഹാസുഹൃതിനിയായ കത്രീന പണി കഴിപ്പിച്ച ചാപ്പലിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു അമ്മ ത്രേസ്യ. കത്രീനായെ കാണുന്നതിന് വേണ്ടിയാണ് അവിടേക്ക് പോയത്. എന്നാൽ രോഗി സന്ദർശനത്തിനായി കത്രീന പുറത്തു പോയിരിക്കുകയായിരുന്നു. 3 ദിവസം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. 4-ാം ദിവസം ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് സമയത്ത് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് ആശീർവദിക്കുന്ന സമയം ഉണ്ണീശോ ജനങ്ങളെ ആശീർവദിക്കുന്നതായി അമ്മ ത്രേസ്യയ്ക്ക് കാണാനിടയായി. എന്നാൽ തൻ്റെ എളിമ കൊണ്ട് ഇത് അമ്മ ത്രേസ്യ ആരോടും പങ്കുവച്ചില്ല. തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ചാപ്പലിലിരുന്ന് കത്രീനായുമായിട്ട് അഭിമുഖ സംഭാഷണം നടത്തുവാൻ അമ്മ ത്രേസ്യയ്ക്ക് സാധിച്ചു. ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിഞ്ഞ് മിഴികളടച്ച് കരങ്ങൾ കൂപ്പി ആത്മീയ നയനങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശോയെ ദർശിക്കാൻ സാധിക്കണമെന്ന് അമ്മയുടെ ഉപദേശം നമുക്കെല്ലാവർക്കും സ്വീകാര്യമാണ്. മഠത്തിലെ ഒരു ചെറിയ ശബ്ദം പോലും പ്രാർത്ഥനയ്ക്ക് തടസ്സമാണെന്ന് മനസ്സിലാക്കിയ അമ്മ ത്രേസ്യ ദാരിദ്ര്യത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ലളിത ജീവിതത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിഷ്പാതക കർമ്മലീത്ത സന്യാസിനി സഭ സ്ഥാപിച്ചു. മാലാഖയ്ക്ക് തുല്യനായ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനോട് ചേർന്ന് കർമ്മലീത്ത സഭയിൽ നവീകരണത്തിൻ്റെ വിത്തുപാകി. ലോകമാകെ 17 സന്യാസിനി മഠങ്ങളും പുരുഷന്മാർക്കായി 15 ആശ്രമങ്ങളും അമ്മ ത്രേസ്യയുടെ ജീവിതകാലത്ത് സ്ഥാപിച്ചു. സ്ത്രീകൾക്ക് പഠനവും വായനയും വിലക്കിയിരുന്ന കാലഘട്ടത്തിൽ ദൈവമാകുന്ന ജ്ഞാനവൃക്ഷം നൽകിയതെല്ലാം പുസ്തകങ്ങളാക്കി പകർത്തി ഉയർന്ന പ്രാർത്ഥനയെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ രചിച്ചു. ഹൃദയത്തിൻ്റെ കോട്ട, സമ്പൂർണതയുടെ മാർഗം, ദൈവസ്നേഹം ഗ്രഹിക്കൽ എന്നീ പുസ്തകങ്ങൾ അമ്മ ത്രേസ്യയുടെ പ്രശസ്തങ്ങളായ ഉയർന്ന പ്രാർത്ഥനയെ പ്രതിപാദിക്കുന്ന പുസ്തകങ്ങളാണ്. ഉയർന്ന പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വഴികാട്ടിയും മാതൃകയുമാണ് ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ. സുകൃതസരണി, ആഭ്യന്തരകർമ്മ്യം, സ്വയംകൃത ചരിതം എന്നീ മഹത് ഗ്രന്ഥങ്ങൾ അമ്മ ത്രേസ്യായുടെ ഉയർന്ന പ്രാർത്ഥനയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. ഭക്തിയുടെ തലത്തിൽ വ്യാപരിക്കുമ്പോഴും അമ്മ ത്രേസ്യ ഉയർന്ന ഭരണാധികാരിയും എഴുത്തുകാരിയും ആത്മീയതയുടെ ഗുരുനാഥയുമായി തിരുസഭ അവളെ ഉയർത്തി. പ്രാർത്ഥനയുടെ ഈ പ്രബോധക ദൈവം മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യമെന്നും ദൈവത്തെ മറന്നുകൊണ്ടുള്ള അധികാരവും നേട്ടങ്ങളും സമ്പത്തും എല്ലാം വ്യർത്ഥമാണെന്ന് തൻ്റെ ജീവിതത്തിൽ കൂടി അമ്മ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥനയും സ്വാർത്ഥതയും ഒന്നിച്ചു പോകുവാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച അമ്മ ത്രേസ്യ തൻ്റെ ജീവിതത്തിൽ ദർശനങ്ങളിൽ കൂടി പലപ്പോഴും ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കുമായിരുന്നു. അമ്മ ത്രേസ്യയുടെ പ്രാർത്ഥനയുടെ സമയത്ത് ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞ് ഇരിക്കുന്നിടത്തുനിന്ന് ഉയരങ്ങളിലേക്ക് പൊങ്ങുമായിരുന്നു.
പലപ്പോഴും അമ്മ ത്രേസ്യായെ താഴെ ഇറക്കുവാൻ വേണ്ടി കുമ്പസാരക്കാരനായ വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയ വരേണ്ടി വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ അവളുടെ സന്യാസിനി സമൂഹം അവളെ തെറ്റിദ്ധരിച്ചുവെങ്കിലും പിന്നീട് വിശുദ്ധിയുടെ ആത്മീയത അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ദൈവത്തിൻ്റെ വിരലുകൾ മരണത്തോളം എത്തുന്ന അഗാധത്തിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയൊരു നാളില് അഗാധമായ ധ്യാനത്തിലേക്ക് അവൾ പറിച്ചു നടപ്പെട്ടു. ലക്ഷ്യം മറന്ന് ജീവിക്കുന്ന സമർപ്പിത സമൂഹത്തിന് തൻ്റെ ജീവിതം കൊണ്ട് അവൾ വെല്ലുവിളിയേകി. വിശുദ്ധ അമ്മ ത്രേസ്യ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. പ്രാർത്ഥനയെന്നാൽ അപേക്ഷകളും യാചനകളും ദൈവത്തിൻ്റെ മുമ്പിൽ നിരത്തുന്ന ഒരു വേദിയല്ല. നമുക്ക് വേണ്ടി കുരിശിൽ പാടുപീടകൾ സഹിച്ച് മരിച്ച ആ പ്രാണനാഥനോടുള്ള അതിരറ്റ സ്നേഹത്തോടെ ഒരല്പസമയം അവിടുത്തോട് സല്ലപിക്കുന്നതാണ് പ്രാർത്ഥന. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരല്പസമയം തൻ്റെ പ്രാണനാഥനോട് ചേർന്ന് അതിരറ്റ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ലയിച്ചു ചേരുവാൻ വേണ്ട കൃപാവരത്തിന് വേണ്ടി അമ്മ ത്രേസ്യായുടെ മധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴും കർമ്മനിരതമായൊരു ജീവിതമായിരുന്നു അമ്മ ത്രേസ്യായുടേത്. നിഷ്പാതക സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കിഴക്കൻ സ്പെയിനിലെ അൽബാനിയിലേക്കുള്ള വിഷമപൂർണമായ യാത്ര മധ്യേ രോഗത്താൽ അവശയായി 1582 ഒക്ടോബർ 4 അമ്മ ത്രേസ്യ ദൈവമേ, ഞാൻ തിരുസഭയുടെ ഒരു മകളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഈശോയുടെ ത്രേസ്യായെ ഈശോ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു. 1970 സെപ്റ്റംബർ 27 പോൾ ആറാമൻ മാർപ്പാപ്പ സിയന്നായിലെ വിശുദ്ധ കത്രീനായോടൊപ്പം അമ്മ ത്രേസ്യായെ വേദപാരംഗതിയായി ഉയർത്തി. ശരീരവേദന, തലവേദന, പ്രസാദവരം നഷ്ടപ്പെട്ടവര്, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവര്, എല്ലാവിധ ശാരീരിക വേദനകൾക്കും അമ്മ ത്രേസ്യ ഒരു മധ്യസ്ഥയാണ്. ദൈവമേ, ഞാൻ തിരുസഭയുടെ ഒരു കുഞ്ഞായി മരിക്കുന്നതിൽ ആനന്ദം കൊള്ളുന്നു എന്നതായിരുന്നു അമ്മ ത്രേസ്യായുടെ അന്തിമ വചസ്സുകള്. ഇതായിരിക്കട്ടെ നമ്മുടെയും പ്രാർത്ഥന. ആവിലായിലെ അമ്മ ത്രേസ്യായെക്കുറിച്ച് മാലാഖമാരെ പോലെ പരിശുദ്ധിയായ കന്യക എന്ന വിശേഷണത്തോടെയാണ് തിരുസഭ അവളെ ആദരിക്കുന്നത്. തൻ്റെ അവസാന നാളുകളിൽ പ്രാർത്ഥനയ്ക്കായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പുസ്തകത്തിൽ അടയാളം വയ്ക്കാനുള്ള പേപ്പറിൽ അവൾ ഇപ്രകാരം വരികൾ കുറിച്ചിരുന്നു: ഒന്നും നിന്റെ സമാധാനം കെടുത്താതിരിക്കട്ടെ, ഒന്നും നിന്റെ ജീവിതത്തിൽ ഞെട്ടലുണ്ടാകാതിരിക്കട്ടെ.
എല്ലാം കടന്നുപോകും, എന്നാൽ ദൈവത്തിന് മാത്രം മാറ്റം സംഭവിക്കുകയില്ല. ദൈവം കൂടെയുള്ളവന് ഒന്നിൻ്റെയും ഒരു കുറവുണ്ടാവുകയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ദൈവം എനിക്ക് നൽകുമെന്നുള്ള അവളുടെ ഉറച്ച വിശ്വാസം, ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിലും നമുക്ക് സ്വീകരിക്കാം. ആത്മാക്കളെ നേടുവാനുള്ള അമ്മ ത്രേസ്യായുടെ അതിയായ ആഗ്രഹം നമ്മുടെ ജീവിതത്തിലും നമുക്ക് സ്വന്തമാക്കാം. സന്യാസ സമർപ്പണത്തിൻ്റെ വിശുദ്ധീകരണത്തിനു വേണ്ടി, നവീകരണത്തിനു വേണ്ടി ആത്മസമർപ്പണം ചെയ്ത അമ്മ ത്രേസ്യായുടെ ജീവിത മാതൃക സമർപ്പിതരായ നമ്മുടെ സമർപ്പണ ജീവിതത്തെയും ആഴപ്പെടുത്താൻ സഹായകമാകട്ടെ. നമുക്കും അമ്മ ത്രേസ്യായെ പോലെ ലക്ഷ്യം മറന്ന് ജീവിക്കുന്ന സമർപ്പിത സമൂഹത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, പുരോഹിത ഗണത്തിൻ്റെ കൂടുതൽ വിശുദ്ധീകരണത്തിന് വേണ്ടി, തിരുസഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, വൈദിക സമർപ്പിത ദൈവവിളികൾ ധാരാളം വർദ്ധിക്കുന്നതിനു വേണ്ടി അമ്മ ത്രേസ്യായുടെ മധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം.